ഡിസംബർ എട്ട് ഞായറാഴ്ചയായിരുന്നു കാളിദാസ് ജയറാമിന്റെയും തരിണി കലിംഗരായരുടെയും വിവാഹം നടന്നത്. ഗുരുവായൂരിൽ നടന്ന വിവാഹ ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കെടുത്തിരുന്നു. ഇതിനു പിന്നാലെ ചെന്നൈയിൽ മെഹന്തി സംഗീത് ആഘോഷങ്ങളും റിസപ്ഷനും ഒരുക്കിയിരുന്നു. തമിഴ് മുഖ്യമന്ത്രി സ്റ്റാലിൻ ഉൾപ്പെടെ രാഷ്ട്രീയ സിനിമാ രംഗത്തെ പ്രമുഖരാണ് ആഘോഷത്തിൽ പങ്കെടുത്തത്. ബുധനാഴ്ച നടന്ന റിസപ്ഷന് പിന്നാലെ ജയറാമും കുടുംബവും അവധിക്കാലം ആഘോഷിക്കാൻ ഫിൻലാൻഡിലേക്ക് പറന്നു. ഇപ്പോഴിതാ തണുത്തുറയ്ക്കുന്ന ഫിൻലാൻഡിൽ നിന്നുള്ള വീഡിയോയും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ് കാളിദാസ്. കാളിദാസിനും തരിണിക്കുമൊപ്പം ജയറാം, പാർവതി, മാളവിക, നവനീത് എന്നിവരെയും ചിത്രങ്ങളിലും വീഡിയോയിലും കാണാം. ഫിൻലാൻഡിലെ ലാപ്ലാൻഡിൽ നിന്നുള്ള വീഡിയോയാണ് കാളിദാസ് പോസ്റ്റ് ചെയ്തത്. മൈനസ് ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസാണ് ഇവിടുത്തെ താപനില. ലാപ്ലാൻഡിലെ പ്രശസ്തമായ ലെവിയിലെ സ്കീ റിസോർട്ടിൽ നിന്നുള്ള ബാൽക്കണി കാഴ്ച തരിണിയും ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചിട്ടുണ്ട്. കുടുംബത്തോടൊപ്പമുള്ള യാത്രയ്ക്കായുള്ള ആകാംക്ഷയിലാണ് താനെന്ന് ഗുരുവായൂരിലെ വിവാഹത്തിന് ശേഷം കാളിദാസന്റെ സഹോദരി മാളവിക പറഞ്ഞിരുന്നു. ക്രിസ്മസ് പുതുവത്സര ആഘോഷത്തിന്റെ ഭാഗമായാണ് ഈ യാത്രയെന്നും മാളവിക സൂചിപ്പിച്ചിരുന്നു. യു എന്നിന്റെ വേൾഡ് ഹാപ്പിനെസ് സർവേ പ്രകാരം തുടർച്ചയായ ഏഴാം വർഷവും ലോകത്തിലെ ഏറ്റവും സന്തുഷ്ട രാജ്യമായി തിരഞ്ഞെടുക്കപ്പെട്ട രാജ്യമാണ് ഫിൻലാൻഡ്. വായുവും വെള്ളവും പോലെ പ്രിയപ്പെട്ടതാണ് ഫിൻലാൻഡുകാർക്ക് സന്തോഷവും. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ ശീലിച്ചവരാണ് ഫിന്നിഷ് ജനത. അതിമനോഹരമായ ഭൂപ്രകൃതിയുള്ള രാജ്യമാണ് ഫിൻലാൻഡ്. അമൂല്യമായ പ്രകൃതി സമ്പത്ത് വരും തലമുറയ്ക്കായി കാത്തുസൂക്ഷിക്കുന്നതിൽ ഫിൻലാൻഡുകാർ പ്രഥമ പരിഗണന നൽകുന്നു. വനപ്രദേശങ്ങളും തടാകങ്ങളും സംരക്ഷിത പ്രദേശങ്ങളുമെല്ലാം അതിന്റെ സ്വാഭാവികതയോടെ തന്നെ പരിപാലിക്കുന്നു. പ്രകൃതിയോടിണങ്ങിയാണ് ഭൂരിപക്ഷം ജനങ്ങളും ജീവിക്കുന്നത്. എത്ര വലിയ പണക്കാരായാലും പരിസ്ഥിതിയെ മറന്നുകൊണ്ടുള്ള ജീവിത രീതികൾ ഒഴിവാക്കുന്നു. ജീവിതത്തിൽ സമ്മർദ്ദങ്ങൾ ഉണ്ടാകുമ്പോൾ കൂടുതൽ പ്രകൃതിയിലേക്കിറങ്ങുക എന്നതാണ് ഫിൻലാൻഡുകാരുടെ തന്ത്രം. വർഷത്തിൽ ഏത് സമയത്തെത്തിയാലും സഞ്ചാരികൾക്ക് ഫിൻലാൻഡ് ആസ്വദിക്കാൻ സാധിക്കും. ശൈത്യകാലത്ത് സ്കീയിങ്, സ്കേയിങ്, ഐസ് ബാത്ത് തുടങ്ങിയ അതിസാഹസിക വിനോദങ്ങളും സഞ്ചാരികളെ കാത്തിരിക്കുന്നുണ്ട്. പരമ്പരാഗതമായ ഇഗ്ലു വീടുകളിലെ താമസമാണ് മറ്റൊരാകർഷണം. നോർത്തേൺ ലൈറ്റ്സ് അഥവാ ധ്രുവദീപ്തി കാണാനും നിരവധി സഞ്ചാരികൾ ഫിൻലാൻഡിലെത്താറുണ്ട്. വേനലിൽ സൂര്യൻ അസ്തമിക്കാത്തത് കൊണ്ട് തന്നെ എപ്പോഴും പ്രകാശം നിറഞ്ഞിരിക്കും. മഞ്ഞുകാലത്താകട്ടെ സൂര്യനെ കാണാൻ കിട്ടുക പോലുമില്ല. നിരവധി ദ്വീപുകളും നാൽപ്പതോളം ദേശീയോദ്യാനങ്ങളും ഫിൻലാൻഡിലുണ്ട്. കടലിന്റെയും കരയുടെയും അതിമനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാൻ ഇവിടങ്ങളിലേക്ക് ധാരാളം വിനോദസഞ്ചാരികൾ എത്താറുണ്ട്. യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങളിൽ ഭൂമിയുടെ വടക്കേ അറ്റത്തായാണ് ഫിൻലാൻഡ് സ്ഥിതി ചെയ്യുന്നത്. ജനസാന്ദ്രത കൂടുതൽ തെക്കൻ ഫിൻലാൻഡിലാണ്. കൂടുതൽ സമയവും മഞ്ഞു മൂടിക്കിടക്കുന്ന വടക്കൻ ഫിൻലാൻഡിൽ ജനവാസം കുറവാണ്.
മധുവിധുവിനു പുറമെ കാളിദാസന്റെ പിറന്നാൾ കൂടി ഗംഭീരമാക്കുകയാണ് കുടുംബം. കണ്ണന്റെ മുപ്പത്തൊന്നാം പിറന്നാളിന് ആശംസകൾ നൽകുന്ന ജയറാമിന്റെയും അച്ഛനൊപ്പം നിൽക്കുന്ന കാളിദാസന്റെയും ദൃശ്യങ്ങളാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. മഞ്ഞ് പുതഞ്ഞു നിൽക്കുന്ന ഫിൻലാൻഡ് കാഴ്ചകൾ ഏവരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. ഫിൻലാൻഡിൽ നിന്നുള്ള മുന്നൂറ്റി അറുപത് ഡിഗ്രി വീഡിയോ പങ്കുവച്ച് ഹാപ്പി ബർത്ത്ഡേ കണ്ണമ്മ എന്ന് ജയറാം ആശംസിക്കുന്ന വീഡിയോ.